ഹായ് ഫ്രണ്ട്സ് കെയർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ് ആയിരത്തി ഇരുന്നൂറ്റി സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് അതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് ഉള്ളത് വെള്ളം കിണർ വെള്ളമാണ് മെയിൻ റോഡിൽ നിന്നും മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത് ഏഴ് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞങ്ങളുടെ ഓഫീസായ കെയർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ് ഗൂഗിളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താൽപ്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ഫെസിലിറ്റീസ് ആവശ്യമുള്ളവരാണെങ്കിൽ കെയർ പ്രോപ്പർട്ടീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തു തരുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗല ഏരിയയിൽ തന്നെ അയ്യപ്പമുടി മുടി മാതിരപ്പള്ളി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനക്കിട്ടിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസും അറിയാൻ ഞങ്ങളുടെ ഓഫീസായി കോൺടാക്ട് ചെയ്യുക ഇനി നിങ്ങൾക്ക് ഒരു ലൊക്കേഷൻ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറുമാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്ത് തരുന്നതാണ് അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം ആറ് ഒമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്